ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ സദ്യ കഴിക്കുകയാണ്.
ആണ്.
അപ്പൊ ഞങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞുതരാം.
അവിയൽ.
പച്ചടി, ചിപ്സ്,
എന്നാ
കൂട്ടുകറി, കടലൊക്കെ ഉണ്ട് guys. കൂട്ടുകറി, പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, അവിയലുണ്ട്, തൈരുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്.
ഇതാ ഇത്. അപ്പൊ തിന്ന് തുടങ്ങാം.
തിന്ന് തുടങ്ങാം.
അപ്പൊ ആണ് എന്താ ഉള്ളി.
പിന്നെ പായസം ഉണ്ട്. ഇതൊക്കെ തിന്ന് കുഴച്ച് ഇലയിൽ പായസം വെച്ച് കുടിക്കാൻ, അല്ല കഴിക്കാന് എന്താ സ്വാദ് എന്നറിയാം. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പൊ പെട്ടെന്ന് കഴിക്കാട്ടോ നമുക്ക്.
അടിപൊളി ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റന്നെ. അപ്പൊ നമുക്ക് വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
അപ്പൊ എനിക്കില്ല.
ഉണ്ട് ഉണ്ട് തരാം.
എന്റെ മോനെ, എങ്ങനെ കഴിക്കണ്ടേ ഞാൻ പറഞ്ഞുതരാം.
അവിയലും കൂടെ.
ഒരു പീസ് പപ്പടം, കുറച്ച് ചിപ്സ്, കുറച്ച് കൂട്ടുകറി, കുറച്ച് ഇഞ്ചിപ്പുളി, കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി, കുറച്ച് അവിയല്, കുറച്ച് തൈര്, പിന്നെ കുറച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ബീട്രൂട്ട് അച്ചാർ.
എവിടെ? എവിടെ കാണിച്ചോ? എവിടെ കൂട്ടുകറി? എങ്ങനെ?
ഇനി എല്ലാം കൂടി കുഴച്ചിട്ട് ഒരു പിടി പിടിക്കണം സാറേ.
പായസം അടിക്കണ്ട, കുടിച്ചിരിക്കുന്നു.
ആസ്വദിക്ക. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ഇഞ്ചിപ്പൊടി അവിടെ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
രസം കിട്ടിയില്ല.
രസം.
തൈര് ചൂടുണ്ട്.
അത് ഇവിടെ വെച്ചോ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ കളക്കാണ്.
ഞാൻ വിചാരിച്ചു കയ്യിൽ വെച്ചതാണ്.
നമുക്ക്
ചൂടുള്ളതുകൊണ്ട് കയ്യിൽ വെക്കാൻ പറ്റൂല.
ഗൈസ്, നമുക്ക് ആദ്യം പപ്പ എടുക്കുക, പിന്നെ ഇതെടുക്കുക, പിന്നെ കുറച്ച് വെള്ള സംഭവം എടുക്കുക, പപ്പടം എടുക്കുക, പിന്നെ ഇതെടുക്കുക, കൂട്ടുകറി എടുക്കുക, പിന്നെ ഇതെടുക്കുക, ബീട്രൂട്ട് എടുക്കുക, പിന്നെ ഉള്ളി എടുക്കുക, പിന്നെ
വെള്ള സംഭവം, അതെന്താ സംഭവം? കൂട്ടുകറി, ബീട്രൂട്ട്, തൈരിലെ ഉള്ളിയാണ് വിശദീകരിക്കുന്നത്.
എന്താ തൈര്, പിന്നെ ഇതാ ഈ സംഭവം.
ഈ സംഭവം അല്ല, അവിയലാണ്. അപ്പൊ ബായ്. അപ്പൊ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കുടിക്കണ വീഡിയോ ഞങ്ങൾ എടുക്കാം.
ഇതിപ്പോ.
എല്ലാവർക്കും ഓണാശംസകൾ.
ബൈ.